നമ്മളിന്ന് അമൃതം പൊടി കൊണ്ട് ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറേശ്ശെ ചൂടുവെള്ളം ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഇട്ട് കുഴക്കരുത്. കാരണം എന്താ വെച്ചാൽ അമൃതം പൊടിയിൽ അധികമൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ വളരെ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ചൂട് തണഞ്ഞിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ചൂട് അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പോവാണ്. നമ്മളൊരു പാത്രത്തിൽ ഇച്ചിരി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് നമ്മളൊരു കോപ്പയിലേക്കാക്കി വെക്കാം കേട്ടോ. ഇനി നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളൊരു വാഴയിലയിൽ സ്വല്പം എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പരത്തുമ്പോൾ നന്നായി കറക്റ്റായിട്ടൊന്നും കിട്ടൂല, നമ്മളത് കറക്റ്റാക്കി എടുക്കണം. ഇതാ ഉണ്ട ഇത്ര വലിപ്പത്തിൽ വേണം നമ്മൾ ഉണ്ടയാക്കാൻ, അല്ലെങ്കിൽ അത് ചെറുതായിട്ട് കിട്ടൂല. അത് അമൃതം പൊടി അതിനെ കൊണ്ട് ഇങ്ങനെ നമ്മൾ വിചാരിച്ച മാതിരി ഗോതമ്പ് പോലെ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അത് നമ്മൾ നാലെണ്ണം പരത്തി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങയും ശർക്കരയും ഞാൻ മിക്സ് ചെയ്ത് വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒരു ആവി കയറ്റാനായിട്ട് പാത്രത്തിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് രണ്ട് ഭാഗം നന്നായി പ്രസ്സായിരിക്കണം കേട്ടോ. ഇതിൻ്റെ എല്ലാ വശവും, അല്ലെങ്കിൽ ശർക്കര ചൂടാകുന്നതിനനുസരിച്ചിട്ട് ഒലിച്ചിറങ്ങും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മളിതൊന്ന് ആവി കയറ്റിയെടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റാണ് കേട്ടത്. ഒന്ന് ഉണ്ടാക്കി നോക്കണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് വാഴയിലയിലാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഇതിൽ നമ്മൾ പഴം പുഴുങ്ങിയിട്ട് അത് ഉടച്ചിട്ട് തേങ്ങയെ കൂട്ടി കുഴച്ചിട്ട് ചുടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ പഴമില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ചുട്ടത്. നല്ല ചൂടാണ് കേട്ടോ. അതൊന്ന് ചൂട് തണഞ്ഞാലേ നമുക്കൊന്ന് പൊളിച്ച് നോക്കാൻ പറ്റുള്ളൂ. ഇത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന പലഹാരമാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. Thank you.